അർജന്റീനൻ സൂപ്പർ താരം മെസ്സിയുടെ കേരള സന്ദർശനം സ്പോൺസർമാരായ റിപ്പോർട്ടർ TV പണമടയ്ക്കാത്തതിനെ തുടർന്ന് മുങ്ങിയ അവസ്ഥയിലാണ്. ഈ വിഷയം അന്തർദേശീയ തലത്തിൽ കേരളത്തിന് നാണക്കേട് വരുത്തി വെക്കുകയാണ് ഉണ്ടായത്. വിവാദ പശ്ചാത്തലമുള്ള റിപ്പോർട്ടർ TV മുതലാളിമാരെ സ്പോൺസർഷിപ്പ് ഏൽപ്പിച്ചത് തന്നെ വിവാദത്തിലാണ്. ഈ വിഷയം വിവാദമായതോടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ തടിയൂരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. മെസ്സിയുടെ പേരിൽ കേരളത്തെ നാണം കെടുത്തിയ സംഭവത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം രംഗത്തു വന്നു. മാംഗോ ഫോൺ എന്ന പേരിൽ നാട്ടുകാരെ പറ്റിച്ചവരെയാണ് സർക്കാർ എല്ലാ കാര്യവും ഏൽപ്പിച്ചതെന്നാണ് ബൽറാം വിമർശിച്ചത്. ഇവർ പ്രതിയായ മരംവെട്ട് കേസും ഓർമ്മിപ്പിച്ചാണ് ബൽറാമിന്റെ വിമർശനം. കായിക മന്ത്രി കേരളത്തോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: മാംഗോ ഫോൺ എന്ന പേരിൽ നാട്ടുകാരെ പറ്റിച്ചവർ, സർക്കാർ ഭൂമിയിലെ മരം മുറിച്ച് കട്ടുകടത്തിയവർ, അവരെ എല്ലാ കാര്യവും ഏൽപ്പിച്ച് കേരളത്തിന് ഈ നാണക്കേട് വരുത്തിവെച്ച സംസ്ഥാന സർക്കാരും കായിക മന്ത്രിയും കേരളത്തോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ നിയമ നടപടികളും സ്വീകരിക്കണം. അതേസമയം മറ്റാരോപണങ്ങളും മെസ്സിയുടെ പേരിൽ ഉയരുന്നുണ്ട്. മെസ്സിയുടെ സന്ദർശനത്തിന്റെ മറവിൽ കേരളത്തിൽ വൻ പിരിവ് നടന്നതായി മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. മെസ്സിയും അർജന്റീന ടീമും വരുന്നതിന്റെ ചെലവുകൾ ഏറ്റെടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് All Kerala Gold and Silver Merchant അസോസിയേഷന്റെ ഒരു വിഭാഗം വൻതുക പിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തിയതായി സ്വർണ്ണ വ്യാപാരി സംഘടനയായ AKGSMA ആരോപിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സംഘടനാ president K Surendran, general secretary advocate S Abdul Nasar, treasurer CV Krishnadas എന്നിവർ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി. കായിക മന്ത്രിയും സർക്കാരിനെയും തെറ്റിദ്ധരിപ്പിച്ച് സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്നും ജസ്റ്റിൻ പാലത്തറ വിഭാഗം കോടികൾ പിരിച്ചെടുത്തെന്നും തട്ടിപ്പിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നുമാണ് സംഘടനയുടെ ആവശ്യം. കായിക മന്ത്രിയോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത് തങ്ങളാണ് മെസ്സിയെ കൊണ്ടുവരുന്നതെന്ന് ജസ്റ്റിൻ വിഭാഗം പ്രചരണം നടത്തിയിരുന്നു. മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുന്നത് തങ്ങളാണെന്ന് പ്രചരിപ്പിച്ച് 6 മാസം നീണ്ടു നിൽക്കുന്ന ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒലോപ്പോ എന്ന ആപ്പ് നിർമ്മിച്ച് 10,000 രൂപ വീതം അംഗത്വ ഫീസ് സ്വീകരിച്ച് ഒട്ടേറെ ജ്വല്ലറികളിൽ നിന്നും പണം തട്ടിയതായി പരാതിയിൽ പറയുന്നുണ്ട്. സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വർണ്ണ വ്യാപാരികളുടെ ഇടയിൽ നിന്നും വലിയ തോതിൽ സംഭാവന സ്വീകരിക്കുകയും 17.5 കിലോ സ്വർണം സമ്മാനമായി നൽകുമെന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്തുകയും ചെയ്ത സംഘടനയെക്കുറിച്ച് സർക്കാർ തലത്തിൽ അന്വേഷണം നടത്തണമെന്നും ഇവരുടെ തട്ടിപ്പ് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News desk, IBN Malayalam.